വിളിച്ചു. സുധി വിളിച്ചിട്ട് പറഞ്ഞത്, ഞങ്ങൾ കാതലിന് ഇപ്പോൾ അവാർഡ് കിട്ടിയല്ലോ, മികച്ച ചിത്രത്തിനുള്ള അവാർഡ് കിട്ടി. അപ്പം മമ്മൂക്കയും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്നു. അപ്പം മമ്മൂക്ക 5 മിനിറ്റോളം ടീച്ചറെ കുറിച്ച് സംസാരിച്ചു. സ്ത്രീ എവിടെയായിരുന്നു ഇത്ര കാലം, അവർ തിയേറ്റർ ആർട്ടിസ്റ്റാന്ന് പറയില്ല, അങ്ങനെയൊക്കെ നല്ല ഒരു അഭിപ്രായം കേട്ടതിന്റെ നല്ല സന്തോഷമായി എനിക്ക്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ, നാടകക്കാരുടെ ഇടയിലുള്ള ഒരു വല്ലാത്തൊരു സ്നേഹവും ബന്ധവും ഇല്ലേ എന്ന് പോലെ എനിക്ക് സംശയിച്ചു. പ്രഖ്യാപിച്ചപ്പോൾ ആരാണ് ഈ ബീന ആർ ചന്ദ്രൻ, ഏതാണ് ഈ തടവ് സിനിമ, ഞങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്യാത്ത ആരും കാണാത്തൊരു സിനിമയിലെ അഭിനേത്രിക്ക് അവാർഡോ എന്നൊക്കെ പറഞ്ഞ കുറേ പരാമർശങ്ങൾ ഞാൻ കേട്ടു. ഇപ്പോഴും ആളുകളൊക്കെ നോക്കി അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ തടവൊന്ന് കാണാൻ പറ്റുക, എങ്ങനെയാണ് അതിനുള്ളൊരു അവസരം. സംഭവം പരിതാപകരമാണ്. കാരണം ഒരുപാട് നല്ല സിനിമകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുപ്പക്കാർ വളരെ വേറിട്ട രീതിയിൽ തന്നെ സിനിമകൾ എടുത്ത് വ്യത്യസ്തമായ പ്രമേയങ്ങളൊക്കെയുള്ള നല്ല നല്ല സിനിമകൾ വരുന്നുണ്ട്. പക്ഷേ താരമൂല്യമില്ലാത്തത് കൊണ്ട് സിനിമകളൊന്നും റിലീസാക്കാൻ പറ്റുന്നില്ല.